കുട്ടികൾക്കായി മൈതാനം ഒരുക്കി സി.ആർ. മഹേഷ് എം.എൽ.എ. ഫുട്ബോൾ കോർട്ട് സജ്ജമാക്കിയതിന് പിന്നാലെ ഫുട്ബോൾ അക്കാദമിയും ആരംഭിച്ചു. തഴവയിൽ ഫുട്ബോൾ പ്രേമികൾക്ക് ആവേശമായി ഫുട്ബോൾ മത്സരവും നടത്തി.
സി.ആർ. മഹേഷ് എം.എൽ.എയുടെ തഴവയിലെ വീടിനോട് ചേർന്നുള്ള 50 സെന്റ് ഭൂമിയിലാണ് ഫുട്ബോൾ മൈതാനം സജ്ജമാക്കിയത്. നാട്ടിലെ ഫുട്ബോൾ പ്രേമികൾക്ക് ആവേശമായാണ് ഇവിടെ ആദ്യ മത്സരം നടത്തിയത്. എംഎൽഎ നേതൃത്വം നൽകിയാണ് ഇവിടെ ഫുട്ബോൾ കോർട്ട് സജ്ജമാക്കിയത്. തുടർന്ന് ഫുട്ബോൾ അക്കാദമിയും ആരംഭിച്ചു. കുട്ടികൾക്കാവശ്യമായ ജേഴ്സിയും ബൂട്ടും വാങ്ങി നൽകി ടീമിനെ സജ്ജീകരിച്ചു. 50-ഓളം കുട്ടികളാണ് ഇവിടെ പരിശീലനത്തിനായി എത്തുന്നത്. ഇവർക്കുൾപ്പെടെ ആവേശമായാണ് ഫുട്ബോൾ മത്സരം നടന്നത്. എംഎൽഎയുടെ സഹോദരൻ സി.ആർ. മനോജിന്റെ ഓർമ്മയ്ക്കായാണ് ഫുട്ബോൾ ടൂർണമെന്റ് നടത്തിയത്.
അപ്പോൾ അദ്ദേഹത്തെ അടക്കം ചെയ്ത, അദ്ദേഹത്തെയും എന്റെ പിതാവിനെയും അടക്കം ചെയ്ത മണ്ണാണ്. ഇവിടെ കുട്ടികൾ, എന്റെ മകനുൾപ്പെടെ കൂട്ടുകാർ കളിക്കുമായിരുന്നു. കാട് പിടിച്ച് കിടക്കുന്നതുമായിരുന്നു. അപ്പോൾ അത് ഇങ്ങനെ ഒരു മൈതാനം കളിക്കാൻ കുട്ടികൾക്ക് സ്ഥലമില്ലാത്ത സാഹചര്യത്തിൽ എന്റെ അമ്മയുടെ അനുവാദത്തോടു കൂടി ഇങ്ങനെ ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ ഇതിന്റെ അനിൽകുമാർ നമ്മുടെ ഇവിടുത്തെ പ്രധാനപ്പെട്ട കോച്ചാണ്. അനിലേഷ് സാർ, ഇവർ രണ്ടുപേരുമാണ് ഈ കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്.
കരുനാഗപ്പള്ളി എഎസ്പി അഞ്ജലി ഭാവന ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു.
അങ്ങനെ ഒത്തിരി എഐ പോലത്തെ സംവിധാനങ്ങൾ നമുക്കുണ്ട്. അതിന്റെ ഓപ്പർച്യൂണിറ്റി, പൊട്ടൻഷ്യൽ ഒത്തിരി വലുതാണ്, അത് ശരിക്കും ഉപയോഗിച്ച് കഴിഞ്ഞാൽ, അല്ലേ? ഈ കത്തിയാണെങ്കിൽ എന്ത് ചെയ്യാം? ഒരു ഫ്രൂട്ട് കട്ട് ചെയ്യാനും ഈ കത്തി ഉപയോഗിക്കാം, ഒരാളെ കുത്തിക്കൊല്ലാനും ഇതേ കത്തി ഉപയോഗിക്കാം, അല്ലേ? അപ്പൊ രണ്ട് പേർപ്പസ് ആണുള്ളത്. അതിൽ ഏതാണ് ശരിക്കും ഉപയോഗിക്കേണ്ടത് നമ്മൾ കൃത്യമായിട്ട് അറിയണം. അത് അറിയാതെ ചെയ്തു കഴിഞ്ഞാൽ ആർക്കാ നഷ്ടം? നമുക്ക് തന്നെയാണ് നഷ്ടം, അല്ലേ? നമ്മൾ പഠിക്കേണ്ട സമയത്ത് പഠിക്കാതെ അല്ലെങ്കിൽ ഇതുപോലത്തെ ഗെയിംസോ കാര്യങ്ങളോ ഒക്കെ ചെയ്ത് സന്തോഷം കണ്ടെത്തുന്നതിന് പകരം ഇതുപോലെ അനാവശ്യമായിട്ടുള്ള മറ്റ് ലഹരികൾ തേടി പോയി കഴിഞ്ഞാൽ വേറെ ആർക്കും അല്ല നഷ്ടം, നമുക്കും നമ്മുടെ അച്ഛനമ്മയ്ക്കും നമ്മുടെ വീട്ടുകാർക്കുമാണ് നഷ്ടം. അപ്പൊ ആ ഒരു സത്യം നമ്മൾ മനസ്സിലാക്കുക.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി സദാശിവൻ അധ്യക്ഷത വഹിച്ചു. 15 വയസ്സിൽ താഴെയുള്ള വിദ്യാർത്ഥികൾക്കായി നടത്തിയ മത്സരത്തിൽ 12 ടീമുകളാണ് പങ്കെടുത്തത്. വിജയികൾക്കും മികച്ച കളിക്കാർക്കുമായി സി.ആർ. മനോജ്, ജയവിലാസം ബാബു, കോട്ടവീട്ടിൽ കുഞ്ഞുപിള്ള, മണ്ണാന്തറ രഘു, ആരോമൽ ഉത്രാടം എന്നിവരുടെ ഓർമ്മയ്ക്കായുള്ള ട്രോഫികളും ക്യാഷ് അവാർഡുകളും സമ്മാനിച്ചു.
ലഹരി നമ്മുടെ ജീവിതത്തെയും അതിലെ സർവ സന്തോഷങ്ങളെയും കെടുത്തിക്കളയുന്ന മഹാവിപത്താണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഇത് മനസ്സിലാക്കിയ ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരിമുക്ത സമൂഹത്തിനായി.
News bureau, Thazhava.